महिला प्रेसिडेंट की। अगर प्रेसिडेंट बृजभूषण जैसे आदमी जैसा ही रहता है, मैं अपनी कुश्ती को त्यागती हूँ।
ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ യാദവ് പ്രതിയായ ലൈംഗികാതിക്രമ കേസിൽ സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഗുസ്തി താരം സാക്ഷി മാലിക് ഗുസ്തി കരിയർ അവസാനിപ്പിച്ചു. ഗുസ്തി ഫെഡറേഷന് പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് താരത്തിന്റെ പ്രഖ്യാപനം. വൈകാരികമായിട്ടായിരുന്നു സാക്ഷിയുടെ വിരമിക്കൽ പ്രഖ്യാപനം. ലൈംഗികാരോപണം നേരിട്ട ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷൺ സിംഗിന്റെ അനുകൂലികൾ ഫെഡറേഷൻ ഭരണം പിടിച്ചതോടുകൂടിയാണ് ആരോപണം ഉന്നയിച്ച താരങ്ങൾ കടുത്ത നടപടിക്ക് മുതിർന്നത്. ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിനിടെ മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഷൂസ് ഊരി മേശപ്പുറത്ത് വെച്ചാണ് സാക്ഷി മാലിക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കരിയർ അവസാനിപ്പിക്കുന്ന വിവരം പ്രഖ്യാപിച്ചത്.
जिनके पास खाने कमाने के लिए नहीं है, फिर भी हमें सपोर्ट करने आए। हम नहीं जीत पाए, पर आप लोगों का बहुत बहुत धन्यवाद। और एक बात और कहना चाहूँगी कि लड़ाई लड़ी, पूरे दिल से लड़ी, लेकिन अगर प्रेसिडेंट बृजभूषण जैसे आदमी जैसा ही रहता है, उसका जो उसका बिल्कुल सहयोगी है, उसका बिजनेस पार्टनर है, वो अगर इस फेडरेशन में रहेगा तो मैं अपनी कुश्ती को त्यागती हूँ और मैं आज के बाद।
ബ്രിജ്ഭൂഷണിന്റെ അടുപ്പക്കാർ ഗുസ്തി ഫെഡറേഷൻ തലപ്പത്ത് വരില്ലെന്ന് കേന്ദ്ര കായിക മന്ത്രി നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്ന് സാക്ഷിക്കൊപ്പം വാർത്താ സമ്മേളനത്തിനെത്തിയ രാജ്യാന്തര താരം ബജ്രംഗ് പൂനിയ ആരോപിക്കുകയും ചെയ്തു. വനിതാ ഗുസ്തി താരങ്ങൾ ഇനിയും ചൂഷണം ചെയ്യപ്പെടുമെന്ന സമരത്തിൽ സാക്ഷിക്കും ബജ്രംഗിനും ഒപ്പം നിന്ന വിനേഷ് ഫോഗട്ട് പ്രതികരിക്കുകയും ചെയ്തു. നീതിക്കായിട്ടുള്ള പോരാട്ടം തലമുറകൾ നീണ്ടേക്കാമെന്നും വിനേഷ് ഫോഗട്ട് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിന് പിന്നാലെ സാക്ഷി മാലിക് തന്റെ ബൂട്ടുകൾ പ്രസ് ക്ലബ്ബിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. പീഡനക്കേസിൽ പ്രതിയായ ബ്രിജ്ഭൂഷണിന്റെ വിശ്വസ്തനും ആർ എസ് എസ് അനുഭാവിയുമായ സഞ്ജയ് സിംഗ് ഗുസ്തി ഫെഡറേഷന്റെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന തീരുമാനവുമായി താരങ്ങൾ രംഗത്തെത്തിയത്. ഞങ്ങൾ ഈ യുദ്ധം ചെയ്തത് ഞങ്ങളുടെ ഹൃദയം കൊണ്ടാണ്. നാൽപ്പത് ദിവസം ഞങ്ങൾ റോഡിൽ ഉറങ്ങി. പ്രതിഷേധങ്ങളിൽ ഞങ്ങളെ പിന്തുണച്ച രാജ്യത്തെ എല്ലാവർക്കും നന്ദി. ബ്രിജ്ഭൂഷൺ സിംഗിന്റെ ബിസിനസ് പങ്കാളിയും അടുത്ത സഹായിയുമായ സഞ്ജയ് സിംഗ് ഡബ്ല്യു എഫ് ഐയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഞാൻ ഗുസ്തി ഉപേക്ഷിക്കും. ന്യൂഡൽഹിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ സാക്ഷി മാലിക് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.